സി പി എമ്മിനെതിരെ നടക്കുന്ന അപവാദ പ്രചാരണങ്ങൾക്കെതിരെയും നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കുന്നതിനെതിരെയും C P M Mukkam north local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. Party area secretary T Viswanathan ധർണ ഉദ്ഘാടനം ചെയ്തു.
സി പി എമ്മിന്റെ നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കുന്നതിനെതിരെയും സി പി ഐ എമ്മിനെതിരെ നടക്കുന്ന അപവാദ പ്രചരണങ്ങൾക്കെതിരെയുമാണ് C P M Mukkam north local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഗസ്ത്യൻമുഴിയിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. അപവാദ പ്രചരണങ്ങൾ കൊണ്ടും കള്ളക്കേസുകൾ കൊണ്ടും പ്രസ്ഥാനത്തെ തകർക്കാനാവില്ലെന്ന് സി പി എം നേതാക്കൾ പറഞ്ഞു. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് നേതാക്കൾ പറയുന്നവരെ പ്രതിയാക്കുന്ന സമീപനമാണ് സംസ്ഥാനത്ത് പോലീസ് സ്വീകരിക്കുന്നതെന്നും സമരക്കാർ പറഞ്ഞു. ധർണ C P I M area secretary T Viswanathan ഉദ്ഘാടനം ചെയ്തു.
മർദ്ദിക്കുന്ന ജനവിരുദ്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും രാഷ്ട്രീയ പ്രേരിതമായി സി പി ഐ എമ്മിന്റെ നേതാക്കന്മാരെ കള്ളക്കേസിൽ കുടുക്കുന്നത് അവസാനിപ്പിക്കണമെന്നും കേരളത്തിലെ ഒരുപറ്റം വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ചേർന്ന് ഈ ചെങ്കൊടി പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചനകളും പ്രചരണങ്ങളും അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വടകരയിലും കോഴിക്കോട് ജില്ലയിലും കേരളത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രക്ഷോഭങ്ങളുടെയും സമരങ്ങളുടെയും തുടർച്ച എന്ന നിലയിൽ.
Local committee member P Rajan അധ്യക്ഷനായിരുന്നു. K T Vinu, K Sundaran master, Nasar Kolayi, C Prakashan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.